റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ചെറുതുരുത്തി പോലീസിന്റെ സംയോജിത ഇടപെടൽ മൂലം ഓൺലൈൻ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെട്ട് പാഞ്ഞാൾ സ്വദേശി. സി ബി ഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് വീഡിയോ കോൾ ചെയ്താണ് തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്.
വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സി ബി ഐയിൽ നിന്നാണെന്ന് പറഞ്ഞ് കേശവദാസിന് വീഡിയോ കോൾ വരുന്നത്. താങ്കൾക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ടെന്നും അതിൽ എം ഡി എം എയും പതിനാറ് സിം കാർഡുകളുമാണെന്നും താങ്കളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നുവെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഡീറ്റെയിൽസുകൾ വാട്സപ്പ് ചെയ്യാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. തുടർന്ന് കേശവദാസ് രേഖകളെല്ലാം വാട്സപ്പ് ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിന്നീട് സംശയം തോന്നിയതിനെ തുടർന്ന് ചെറുതുരുത്തി പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് കേശവദാസ് തട്ടിപ്പിനിരയാകാൻ പോകുന്ന കാര്യം അറിഞ്ഞത്. ഉടൻ തന്നെ ചെറുതുരുത്തി പോലീസ് ബാങ്കിംഗ് മേഖലയെ ബന്ധപ്പെടുകയും കേശവദാസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇത്തരം തട്ടിപ്പുകൾ സർവ്വസാധാരണമായി നടക്കുന്നുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും എന്തെങ്കിലും സംശയം തോന്നുന്ന വിധത്തിൽ കോളുകൾ വന്നാൽ ഉടൻ തന്നെ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിലോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ബന്ധപ്പെടണമെന്നും ചെറുതുരുത്തി സർക്കിൾ ഇൻസ്പെക്ടർ അനന്തകൃഷ്ണൻ അറിയിച്ചു.
ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് ആധാരമാകുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന പരസ്യങ്ങളാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും വരുന്ന പരസ്യങ്ങളിലെ വാഗ്ദാനങ്ങളിൽ കണ്ണുമടച്ചിട്ട് വിശ്വസിക്കരുത്. അതുപോലെ തന്നെ ഇത്തരം കേസുകളിലെ പണമിടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം ജാഗ്രത പാലിക്കണം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് പോലീസിനെ ആയിട്ട് ബന്ധപ്പെടണം. തട്ടിപ്പിനിരയായി കഴിഞ്ഞാൽ പത്തൊമ്പത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടണം. ജാഗ്രത പാലിച്ചു കഴിഞ്ഞാൽ ഇത്തരം തട്ടിപ്പുകളിൽ നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും.
Right vision news, Cheruthuruthy.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.